ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നയനയും ആദർശവും കൂടി നവ്യയെ തിരിച്ച് അനന്തപുരി തറവാട്ടിലോട്ട് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നവ്യയുടെ വരവിൽ ഏറ്റവും കൂടുതൽ ഷോക്കായിരിക്കുന്നത് നമ്മുടെ അബിക്കും ജലജയ്ക്കാണ്. കാരണം അവരുടെ എല്ലാ പ്ലാനുകളും പൊളിച്ചടുക്കാൻ വേണ്ടിയിട്ട് ഇവരെപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സന്തോഷത്തില് അബിക്ക് ഇനിയിപ്പോ നവ്യയും പറഞ്ഞ് മനസ്സിലാക്കണം, നീ പോയതിൽ ഭയങ്കര സങ്കടത്തിലായിരുന്നു ഞാൻ, എനിക്ക് ജീവൻ പോലും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ നവ്യയെ വിശ്വസിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് നവ്യയോട് പറയുന്നുണ്ട്, നിന്നെ തട്ടിക്കൊണ്ട് പോയതിന് ശേഷം എനിക്ക് ഒരു സമാധാനവും ഇല്ലായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് എണീറ്റ് ബോധം വന്ന സമയം തൊട്ട് നിന്നെയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, നിന്നെ കാണാതെ ആയപ്പോൾ തൊട്ട് അമ്മയ്ക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര കരച്ചിലും വിളിയും ബഹളമൊക്കെ ആയിരുന്നു എന്ന് നവ്യയോട് അഭി പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ ഇവർക്കിടയിൽ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, അഭി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പോ നയനയും നവ്യയും നിങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ നിന്ന് ഏകദേശം അടുത്തടുത്തായിട്ട് കല്യാണം കഴിച്ച് അനന്തപുരി തറവാട്ടിലോട്ട് വന്നതാണ്. പക്ഷേ ആദ്യം ഗർഭിണിയായത് നീയാണ്. എന്നാൽ നിനക്ക് അങ്ങനത്തെ ഒരു പരിഗണനയും ഇവിടെ ഉള്ള ആരും തരുന്നില്ല. നിനക്ക് ഗർഭിണി ആയിട്ട് പോലും നിനക്ക് അതിന്റെ പരിഗണനയോ കാര്യങ്ങളോ കെയറോ കാര്യങ്ങളോ ആരും തരുന്നില്ല. അവിടെ എല്ലാം എല്ലാവർക്കും പറയേണ്ടതും അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ നിൽക്കുന്നത് നയനയാണ്. ആ ഒരു സ്വഭാവം നീ മാറ്റണം, അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട് നീ ശ്രമിക്കണം, നയനെ അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് നീ ശ്രമിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുത്തിത്തിരിപ്പ് കാര്യങ്ങളൊക്കെ നവ്യയുടെ മനസ്സിൽ കുത്തി നിറയ്ക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ആദർശം നയനയും കൂടി നല്ല സന്തോഷത്തോടെ അവരെ നല്ല സ്നേഹ പ്രകടനങ്ങളാണ്. ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ ആദർശം ഒരു കാര്യം കൂടി പറഞ്ഞു. അപ്പോൾ ഇന്ന് ഒരു പൂജ നടക്കുന്നുണ്ട്, അവരുടെ വീട്ടിലൊരു പ്രത്യേക പൂജ നടക്കുന്നുണ്ട്. അപ്പൊ അതില് കനകയും സ്വന്തം അവരുടെ വീട്ടുകാരെ എല്ലാവരെയും ഒരുമിച്ച് ആ പൂജയിൽ എത്തിക്കാം എന്ന് നയന കനകയ്ക്ക് കൊടുത്ത വാക്കാണ്. പക്ഷേ എന്തായാലും അമ്മ സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ അമ്മയുടെ സമ്മതത്തോടു കൂടി അമ്മ വിളിച്ചിട്ട് ഉറപ്പായിട്ടും കനകയും വീട്ടുകാരെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. അമ്മയ്ക്ക് അത്രയും വാശിയും കാര്യങ്ങളും ഉള്ളതാണ്. അതുകൊണ്ട് നീ വിളിച്ചോ, കുഴപ്പമില്ല, അമ്മ തന്നെ വിളിക്കണമെന്നൊന്നുമില്ലല്ലോ, നീ തന്നെ വിളിച്ച് അവരോട് വരാൻ പറയൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നവ്യയ്ക്ക് അതിനോട് ഒരു യോജിപ്പില്ല. കാരണം അവര് നവ്യയുടെയും നയനയുടെയും നയനയ്ക്ക് അതിനൊരു യോജിപ്പില്ല. കാരണം നയനയുടെ വീട്ടുകാരെ എല്ലാവരും ഇവിടെ വരുന്നത് ദേവയാനിക്കോ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ കുറച്ചു പേർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഇനിയും അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ പൂജ പോലെ ഇനിയും അവർക്ക് സങ്കടത്തോടെ ഇറങ്ങിപ്പോവേണ്ട അവസ്ഥ വരുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു കാര്യവും പറയാതെ അത് ഒരു ഉറപ്പായിട്ട് നയനയ്ക്ക് അത് വിളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ദേവയാനിയെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചിരിക്കും, ദേവയാനി തന്നെ തന്റെ അമ്മയും അച്ഛനെയും എല്ലാവരെയും ക്ഷണിച്ചിരിക്കും എന്ന് ആദർശിനോട് ഒരു വെല്ലുവിളിയും കൂടി നടത്തുന്നുണ്ട്. എന്നാൽ ആദർശ് വിചാരിച്ചത് നയന ആ ഒരു വെല്ലുവിളി അത് എല്ലാം സ്വീകരിച്ചെങ്കിൽ പോലും, അല്ലെങ്കിൽ നയന ആ വെല്ലുവിളി നടത്തിയെങ്കിൽ പോലും അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നയനയ്ക്ക് സാധിക്കത്തില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ നയനയല്ലേ മോള്, നയന അത് സമ്മതിപ്പിച്ചെടുത്തു. ദേവയാനിയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 അവസാനം ദേവയാനിയെ കൊണ്ട് സമ്മതിപ്പിച്ച് ദേവയാനിയെ കൊണ്ട് തന്നെ കനകയും എല്ലാവരെയും ആ ഒരു പൂജയിൽ ക്ഷണിക്കാനായിട്ട് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ കനകയ്ക്ക് ഭയങ്കര സങ്കടം, ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. ദേവയാനിയാണോ ഇനി എന്നെ ഈ ഒരു ചടങ്ങിലോട്ട് വിളിക്കുന്നത് എന്നാണ് കനകയ്ക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തത്. പക്ഷെ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ ആദർശനും ഭയങ്കര ഒരു സന്തോഷമായി. എന്തായാലും അമ്മ എല്ലാവരെയും, അമ്മ തന്നെ ഈ ഒരു പൂജയിലോട്ട് എല്ലാവരെയും ക്ഷണിച്ചു. അതിനപ്പുറം നീ പറഞ്ഞ വാക്ക് നീ തന്നെ പാലിച്ചു, അതിൽ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ അനന്തപുരി തറവാട്ടിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. എന്നാൽ ഈ ഒരു സന്തോഷം തല്ലിക്കെടുത്താൻ വേണ്ടിയിട്ട് അഭിയും ജലജയും ഒന്നിച്ചു പോരാടിക്കൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നവ്യെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വീണ്ടും ചതിക്കുഴിയിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് അഭിയും ജലജയും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു പൂജയുടെ ഭാഗമായിട്ട് തൻ്റെ വീട്ടുകാരെ എല്ലാവരെയും ക്ഷണിച്ചതിൽ നയനയ്ക്കും ഭയങ്കര സന്തോഷമുണ്ട്. എന്നാൽ ഈ പൂജയിൽ വരുമ്പോൾ അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നേരിടേണ്ടി വരുന്നത്? ഇനി ദേവയാനിയുടെ തനി സ്വരൂപം ദേവയാനി തന്നെ കാണിക്കേണ്ട അവസ്ഥ വരുമോ? ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.